നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സിറ്റി റയൽ മാഡ്രിഡ് മത്സരം, ബയേൺ Arsenal മത്സരം രണ്ടും ഒരേ സമയത്ത് വെച്ചത് UEFA ചെയ്ത ക്രിമിനൽ കുറ്റമാണ് എന്നാണ് ഫുട്ബോൾ ലോകത്തിന്റെ പൊതുവെയുള്ള അഭിപ്രായം. രണ്ട് കിടിലൻ മത്സരങ്ങൾ. ഏതായാലും രണ്ട് മത്സരങ്ങളിലും സമനില. സിറ്റിയും റയലും സാന്റിയാഗോ ബെർണാബുവിലെ സമനിലയിൽ പിരിഞ്ഞപ്പോ Arsenal ഉം ബയേണും ലണ്ടനിലെ സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. രണ്ട് രണ്ടിന്റെ സമനില. ബുക്കായോ Saka യും ട്രൊസാർഡുമാണ് Arsenal ഇനായിട്ട് ഗോളുകൾ നേടിയത്. നാബ്രിയും ഹാരി കെയ്നുമാണ് ബയേണിന്റെ ഗോളുകൾ കണ്ടെത്തിയത്. ഹാരി കെയ്ന്റെ ഗോളിൽ പെനാൽറ്റിയിലൂടെയായിരുന്നു. എന്തായാലും പെനാൽറ്റി വിവാദങ്ങൾ കത്തി നിന്ന ഒരു മത്സരം തന്നെയാണ്. Arsenal ഇന്റെ ഗോൾ കീപ്പർ പന്ത് ഗബ്രിയലിന് തട്ടിക്കൊടുക്കുന്നു, അദ്ദേഹം അത് കൈകൊണ്ട് പിടിക്കുന്നു, എന്നിട്ട് അവിടെ വെച്ച് വീണ്ടും തട്ടിക്കൊടുക്കുന്നു. ശരിക്കും അത് പെനാൽറ്റി കൊടുക്കണമായിരുന്നു ഹാൻഡ് ബോളിന് എന്നുള്ളതാണ് വാദം. എന്തായാലും അത് വലിയ രൂപത്തിൽ വിവാദമായിട്ടുണ്ട്. റഫറിക്ക് തെറ്റുപറ്റി എന്ന് തന്നെയാണ് വിലയിരുത്തൽ. തോമസ് Tuchel ഒക്കെ കളി കഴിഞ്ഞിട്ട് ശക്തമായ ഭാഷയിൽ റഫറിക്കെതിരെ രംഗത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് ബുക്കായോ Saka യെ ന്യൂയർ വീഴ്ത്തി എന്നതാണ് Arsenal ഇന്റെ വാദം. അത് പെനാൽറ്റി കൊടുക്കേണ്ടതായിരുന്നു എന്ന് വാദിക്കുന്നു. അതുപോലെ കളി കഴിഞ്ഞിട്ടടക്കം Saka റഫറിയോട് തർക്കിക്കുന്നത് കാണാൻ വരുന്നു. അപ്പൊ അങ്ങനെ വലിയ വിവാദങ്ങളിലേക്ക് പോയൊരു മത്സരമാണ്. എങ്കിലും രണ്ട് രണ്ടിന് സമനിലയാണ് ഫൈനൽ റിസൾട്ട്. ബാക്കി ഇനി അടുത്ത മിഡ് വീക്കില് അലിയൻസ് അരീനയിൽ കാണാം. മത്സരം രണ്ട് രണ്ട് എന്ന് പറയുമ്പോൾ കളിയുടെ തുടക്കത്തിൽ Arsenal ഇന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ ഇറങ്ങിയത് ബുക്കായോ Saka യും ഹാവേർട്സും ഗബ്രിയൽ മാർട്ടിനെല്ലിയും ഒരുമിച്ചായിരുന്നു. മറുഭാഗത്ത് ഹാരി കെയ്നും സെർജി നാബ്രിയും ജമാൽ മുസിയാലയും ലിറോയ് സനയും ഒക്കെ ചേർന്നുകൊണ്ട് ബയേണിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചു. കളിയുടെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ ബുക്കായോ Saka യിലൂടെ Arsenal മുന്നിൽ. എന്നാൽ പതിനെട്ടാമത്തെ മിനിറ്റിൽ തന്നെ സെർജി നാബ്രിയിലൂടെ ബയേൺ ഒപ്പം പിടിക്കുന്നു. മുപ്പത്തിരണ്ടാമത്തെ മിനിറ്റിലാണ് ബയേൺ അനുകൂലമായിട്ടുള്ള പെനാൽറ്റി ലഭിക്കുന്നത്. ആ പെനാൽറ്റി വലയിലേക്ക് എത്തിച്ചുകൊണ്ട് Harry Kane ബയേണിന് ലീഡ് നേടിക്കൊടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ രണ്ടേ ഒന്നിന് ബയേൺ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തി ആറാമത്തെ മിനിറ്റിലാണ് ട്രൊസാർഡിന്റെ ഗോൾ വന്നത്. അതോടുകൂടി മത്സരം രണ്ടേ രണ്ടിന്റെ സമനിലയിൽ. എന്തായാലും വിവാദങ്ങൾ അവസാനിക്കാത്തൊരു മത്സരം. ഇരു ടീമും കൈകൊടുത്ത് പിരിഞ്ഞിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.